Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ പിങ്കി ആണെങ്കിൽ ഗൗതത്തിൻ്റെ കയ്യിൽ നിന്നും ഒരിക്കലും കിട്ടില്ല എന്ന് കരുതിയ തിരിച്ചടിയും മേടിച്ച് വീട്ടിലേക്ക് വന്നു. മുഴു ഭ്രാന്തിയായിട്ട് വന്ന പിങ്കിക്കാണെങ്കിൽ സമനില തെറ്റി നിൽക്കുകയാണ്, ഒരു രക്ഷയില്ല. അങ്ങനെ തന്നെ കരയിച്ചിട്ട് ആരും ഇനി സന്തോഷമായിട്ട് ജീവിക്കണ്ട എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് പിങ്കി. താൻ നശിക്കുന്നെങ്കിൽ കൂടെയുള്ള ഗൗതവും നന്ദയും ലക്ഷ്മിയും എല്ലാവരും നശിക്കണം എന്ന് തീരുമാനിച്ച് ഉറപ്പിച്ച് തന്നെ നിൽക്കുകയാണ് പിങ്കി. പിങ്കിക്ക് അത്രത്തോളം വൈരാഗ്യമായി പോയി. പിങ്കി എന്നിട്ട് തുള്ളിച്ചാടി നേരെ ലക്ഷ്മിയുടെ റൂമിലേക്ക് പോകുക. അപ്പൊ ലക്ഷ്മിയുടെ റൂമിലേക്ക് ചെല്ലുന്നു. അവിടെ ചെന്ന് വാതിലെ കൊട്ടി ലക്ഷ്മി വാതിൽ തുറന്നില്ല. കലിമൂത്ത് നിൽക്കുകയല്ലേ, വീണ്ടും വീണ്ടും കൊട്ടി കൊട്ടി വാതിൽ തല്ലി പൊളിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരെ വന്നു. ആ സമയത്ത് നമ്മുടെ ലക്ഷ്മി ഇറങ്ങി വന്നിട്ട് നിനക്ക് എന്താ പിങ്കി പറ്റിയത്, നീ എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. നീ എന്തിനാ വാതിൽ തല്ലി പൊളിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അമ്മായി എന്തെങ്കിലും അറിയുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇവിടെ അറിയാനും മാത്രം എന്താ ഇപ്പം ഉള്ളതെന്ന് ചോദിച്ചപ്പം അമ്മായി എല്ലാവരും കൂടെ ചേർന്ന് ചതിക്കുക, ഈ വീട്ടിലുള്ള എല്ലാവരും ചേർന്ന് ചതിക്കുകയാണ്. അമ്മായി ജീവനായി കരുതുന്ന അമ്മായിയുടെ മകനും അമ്മായിയുടെ മരുമകളും അതുപോലെ അമ്മായിയുടെ ഭർത്താവും എല്ലാവരും ചേർന്ന് അമ്മായിയെ ചതിക്കുകയാണ്, അമ്മായിയെ വെറും ഒരു വിഡ്ഢിയാക്കിയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് കഴിയുമ്പോൾ നിനക്ക് എന്താ പിങ്കി പറ്റിയതെന്ന് ചോദിച്ചു. നീ എന്താ ഈ പറയണത്, അവരൊക്കെ എന്നെ എങ്ങനെ ചതിച്ചെന്നാ? അപ്പൊ ഇവർ തമ്മിലുള്ള ഈ സംസാരം അതിങ്ങനെ ഇവിടെ ഊർജ്ജമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഗൗതവും നന്ദയും കൂടി ഇറങ്ങി വരുന്നത്. അവർ രണ്ടുപേരും കൂടി ഇറങ്ങി വരുന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടെ അവർ ഇറങ്ങി വരുമ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. ഇത് കണ്ടപ്പോഴേക്കും നമ്മുടെ ഗൗതത്തിനും നന്ദയ്ക്കും ഭയങ്കര ഒരു ടെൻഷനായിട്ടോ. ഈ പിങ്കിയാണ് അവിടെ കിടന്ന് ഒരുമാതിരി ഭ്രാന്തിമാർ കാണിക്കുന്ന ഒരു അവസ്ഥയിൽ കാണിക്കുക. അപ്പോഴാണ് ലക്ഷ്മി ഇവർ വരുന്നത് കാണുന്നത്. അപ്പോൾ ലക്ഷ്മിയോട് പിങ്കി ചോദിക്കുന്നുണ്ട്, ചെന്ന് ചോദിക്കുക എന്താണെന്ന് നിങ്ങളുടെ മകളോടും മകനോടും മരുമകളോടും ചോദിക്കുന്നു പറഞ്ഞു. പിങ്കി അവിടെ കിടന്ന് അലമുറ ഇടുക. അപ്പോൾ ഇവരെ കണ്ടപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി അടുത്തേക്ക് ചെന്നു. മോനെ ഗൗതം, എന്താടാ ഇത്, പിങ്കി പറയുന്നത് എന്താ, പിങ്കിക്ക് എന്താ പറ്റിയേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പിങ്കി എന്താ അമ്മയോട് പറഞ്ഞത്? ഈ പിങ്കി പറയുകയാണ്, നീയും അതുപോലെ തന്നെ നന്ദമോളും മഹിയേട്ടനും എല്ലാവരും കൂടെ ചേർന്ന് എന്നെ പറ്റിക്കുകയാണെന്ന്, എന്നെ ചതിക്കുകയാണ്, വഞ്ചിക്കുകയാണെന്ന്. എന്താടാ, എന്താ ഈ പിങ്കി പറയുന്നേ, എന്ത് സംഭവിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നേന്ന് ചോദിച്ചപ്പം ഗൗതം ഇങ്ങനെ തല താത്തി ഇങ്ങനെ നിൽക്കുക. അതുപോലെ തന്നെ നന്ദയും പേടിച്ച് വിറച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ അവർ പറയില്ല, അവർക്ക് അമ്മായിയുടെ മുഖത്ത് നോക്കി അത് പറയാനുള്ള ധൈര്യമില്ല, അതുകൊണ്ടാണ് അവർ പറയാത്തത്. അവർ പറഞ്ഞില്ലെങ്കിലും അത് ഞാൻ അമ്മായിയോട് പറയും, ഇവരെ പോലെ അമ്മായിയെ ചതിക്കാൻ എനിക്ക് പറ്റില്ലെന്നൊക്കെ പറഞ്ഞ് പിങ്കി അവിടെ കിടന്ന് ഭയങ്കര ഡയലോഗും കാര്യങ്ങളും. അപ്പോൾ പിങ്കിയുടെ നേരെ ദയനീയമായിട്ട് ഇങ്ങനെ ഗൗതവും നന്ദയും നോക്കുക. അപ്പോൾ എന്താ പിങ്കി, ഇവരെന്താ ഒന്നും പറയാത്തത്, നിനക്ക് എന്താ പറയാനുള്ളതെന്ന് ലക്ഷ്മി ഇങ്ങനെ ചോദിച്ചു. അപ്പോഴേക്കുള്ള കാര്യം പറയുവാണ്, വേറൊന്നുമല്ല, അമ്മായി ഇവിടെ പൊന്നു പോലെ കാത്തു സൂക്ഷിച്ച് കൊണ്ടു നടക്കുന്ന ഗാഥയും ഗാഥയുടെ അമ്മയും ആരാണെന്ന് അമ്മായിക്ക് അറിയാവോ എന്ന് ചോദിച്ചു. അവര് ഒരാശ്രിതരല്ലേ, ആരുമില്ലാത്തവര്. അവർക്ക് ഇപ്പം എത്ര പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചപ്പം അവരൊരാശ്രിതരുമല്ല, അവർക്ക് ആരും ഇല്ലാത്തതുമല്ല. അമ്മായിയുടെ ജീവിതം തട്ടിത്തെറിപ്പിച്ച് അമ്മായിയുടെ സ്ഥാനത്തേക്ക് വന്നവരാണ് അവർ, ആ സുജാത എന്ന് പറയുന്ന സ്ത്രീ. അപ്പൊ ഈ ലക്ഷ്മിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്താ ഈ പറയുന്നത് എന്നുള്ളത്. നീ എന്തൊക്കെയാ പിങ്കി ഈ പറയുന്നേ? സുജാത എങ്ങനെ എൻ്റെ ജീവിതം നശിപ്പിക്കും? സുജാത എന്ത് തെറ്റ് ചെയ്തിട്ടാണെന്നൊക്കെ ചോദിച്ചപ്പം അമ്മായി നെഞ്ചോട് ചേർക്കുന്ന അമ്മായിയുടെ ഭർത്താവ്, ആ അമ്മാവൻ്റെ ഭാര്യയും മകളുമാണ് ആ പറയുന്ന സുജാതയും മകളും എന്ന് പറഞ്ഞപ്പോഴേക്കും ഞെട്ടി നമ്മുടെ ലക്ഷ്മി. ഒരു നിമിഷത്തേക്ക് സ്തംഭിച്ച് നിന്നു പോയിട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ അമ്മായിയുടെ മകനോട് ചോദിക്ക, ഞാൻ പറഞ്ഞത് കള്ളമാണോ എന്ന് ഗൗതത്തിനോടും നന്ദയോടും ചോദിക്ക. അവർ പറയട്ടെ, എൻ്റെ മുന്നിൽ നിന്ന് പറയട്ടെ ഞാൻ പറഞ്ഞത് കള്ളമാണെന്ന്. അപ്പൊ ലക്ഷ്മി അത് വിശ്വസിച്ചില്ല. അപ്പോഴാണ് ഈ ഡയലോഗുകൾ വരുന്നത്. അപ്പോഴേക്കും നമ്മുടെ ഗൗതത്തിന്റെ ഷർട്ടിന് കയറി അങ്ങ് പിടിച്ചു ലക്ഷ്മി. പറയടാ, പിങ്കി പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് പറയാ, ഗൗതം നിന്നോടാ ചോദിച്ചതെന്ന് പറഞ്ഞപ്പോഴേക്കും ഗൗതം വേഗം അമ്മയുടെ കൈകളിലേക്ക് പിടിച്ചിട്ട് എൻ്റെ അമ്മ തളരരുത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മിക്ക് മനസ്സിലായി ഇത് വലിയൊരു ഇതാണെന്ന്. ലക്ഷ്മി അങ്ങനെ ആ കൈ ഇങ്ങനെ വിട്ടിട്ട് എന്താ പറയുന്നത്, കൈവിട്ടു പോയൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്നു. ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് ചിരിച്ചതേ പിങ്കി അവിടെ നിൽക്കുക. ഗൗതം നേരം പിങ്കി ഒരു നോട്ടം നോക്കി. ഇത്രയും വലിയൊരു ചതി ചെയ്ത പിങ്കിയും നമ്മുടെ ഗൗതം വെറുതെ വിടുവോ? വിടില്ല. അവളുടെ ഒരു വേഷം കിട്ടും. ഇനി ഇന്ത്യവരത്തിലോ ഗൗതത്തിന്റെ മുന്നിലോ നടക്കില്ല. പക്ഷെ ലക്ഷ്മിയെ തകർത്ത് കളഞ്ഞു പിങ്കി. ഇത് കേട്ടിട്ട് സമനില തെറ്റിപ്പോയ നമ്മുടെ ലക്ഷ്മി അവിടെ നിന്നൊരു ഒറ്റ പോക്കായിരുന്നു, വേറെ എങ്ങോട്ടുമല്ല, സുജാതയുടെ മുറിയിലേക്ക്. സുജാതയുടെ മുറിയിലേക്ക് പോകുന്ന ലക്ഷ്മി അമ്മേ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് മക്കൾ രണ്ടുപേരും പിന്നാലെ ചെന്ന് തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും മുറിയിൽ കയറി വാതിൽ അടച്ചു. അങ്ങനെ മുറിയിൽ കയറി വാതിൽ കൊട്ടി അടച്ചപ്പോഴേക്കും രണ്ടുപേരും പുറത്തു നിന്നിങ്ങനെ തട്ടി തട്ടി വിളിക്കുക, അമ്മേ അമ്മേ കതക് തുറക്കാമേ, അമ്മേ കതക് തുറക്കാമേ എന്ന് പറഞ്ഞു. കാരണം എന്താണ് അതിനകത്ത് കയറി ചെയ്തു കൂട്ടാൻ പോകുന്നതെന്ന് അറിയില്ലല്ലോ. കതക് തുറക്ക് കതക് തുറക്കെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ലക്ഷ്മി സുജാതയുടെ മുറിയിലേക്ക് കയറി ഭയങ്കര സീനായി കാര്യങ്ങൾ. അപ്പൊ പിങ്കി അവിടെ നിന്ന് ഇതെല്ലാം കണ്ട് ആസ്വദിക്കുക. കാരണം ലക്ഷ്മി പോയത്, ഇനി അവിടെ നടക്കാൻ പോകുന്നത്, അതുപോലെ ഗൗതവും നന്ദയും കിടന്ന് ഉരുകുന്നത്, ഇതെല്ലാം കണ്ട് സന്തോഷിച്ച് ഇങ്ങനെ നിൽക്കുമ്പം തൃപ്തിയായോ നിനക്കെന്ന് ഗൗതം വന്നു പിങ്കിയോട് ചോദിക്കാം. പിന്നെ എന്നെ ചതിച്ചാ ഞാനിതെല്ലാം തുറന്നു പറയുമെന്ന് പണ്ടേ ഗൗതത്തിനോട് പറഞ്ഞിരുന്നതല്ലേ? എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടാണല്ലോ ഗൗതം എന്നോട് ആ ഒരു ചതി ചെയ്തത്. പിന്നെ ഞാനെന്താ ഇതെല്ലാം മൂടി വെച്ച് നിങ്ങളെ എന്തിനു വേണ്ടി സംരക്ഷിക്കണം? അതിൻ്റെ ആവശ്യം എനിക്കില്ല എന്ന് പറയുമ്പം നീ ഇതിനൊക്കെ വലിയ വില കൊടുക്കേണ്ടി വരും പിങ്കി എന്ന് ഗൗതം പിങ്കിയോട് പറയണം. സത്യം ഞാൻ പറഞ്ഞതുകൊണ്ട് എന്നോട് ആർക്കും ഒരു നീരസം ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് എന്താണെന്ന് കാത്തിരുന്ന് കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ ഗൗതത്തിനോട് പറയാം. ഈ സമയമാണെങ്കിൽ ഗൗതവും നന്ദയും കൂടി ശരിക്കും പിങ്കിയോട് സംസാരിച്ചു. പക്ഷെ പിങ്കിക്ക് യാതൊരു കൂസലും ഇല്ല. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മുടെ ലക്ഷ്മിയിലേക്ക് കാര്യങ്ങൾ വരുന്നത്. ലക്ഷ്മിയാണെന്നുണ്ടെങ്കിൽ മുറിയിലേക്ക് ചെന്നിട്ട് സുജാത ഇങ്ങനെ തുറിച്ചു നോക്കുക. അപ്പൊ സുജാതയെ തുറിച്ചു നോക്കിക്കഴിഞ്ഞപ്പോൾ സുജാതയ്ക്കാണെങ്കിൽ ടെൻഷനായി, എന്തോ എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന്. കയറി ചെന്നത് ചോദിച്ചു, നീ ആരാണെന്ന് ചോദിച്ചു, നീ എവിടുന്നാ വരുന്നത്, നിന്റെ ഭർത്താവ് ആരാ? അങ്ങനെ ഒരു 100 ചോദ്യം ലക്ഷ്മി സുജാതയോട് ചോദിക്കുക. അപ്പോൾ സുജാതയ്ക്ക് മനസ്സിലായി എന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ടെന്ന്. എൻ്റെ ജീവിതം തകർത്ത് എൻ്റെ കുടുംബത്തിൽ തന്നെ വന്ന് എൻ്റെ കരുണ കൊണ്ട് ജീവിക്കാൻ നിന്നോട് ഞാൻ എന്ത് ദ്രോഹ ചെയ്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ, എൻ്റെ ജീവിതം നീ എന്തിനാ തകർത്തത് എന്നൊക്കെ ലക്ഷ്മി ചോദിക്കുമ്പോൾ കാര്യം മനസ്സിലായി സുജാതയ്ക്ക്, ലക്ഷ്മിയെല്ലാം തിരിച്ചറിഞ്ഞെന്ന്. അപ്പോൾ സുജാത പറഞ്ഞു, ഒരിക്കലും അങ്ങനെ പറയരുത് മേഡം, ഞാൻ ഒരിക്കലും നിങ്ങളെ ചതിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പം ഗാഥയുടെ അച്ഛൻ ആരാണെന്ന് ചോദിച്ചു. പാവ സുജാത പെട്ടില്ലേ, എനിക്കൊരു തെറ്റു പറ്റിപ്പോയി, അതിന് ഞാൻ എത്ര മാപ്പ് വേണമെങ്കിലും പറയാം, പക്ഷേ മേഡത്തിൻ്റെ ജീവിതം ഞാൻ തകർത്തിട്ടുണ്ടെന്ന് ഒരിക്കലും പറയരുത്. എൻ്റെ ജീവിതത്തിൽ ഒരു തെറ്റു പറ്റിയത് കൊണ്ട് ആരോടും ഒന്നും പറയാതെ ഒരു മൂലയിൽ ഞാനും എൻ്റെ മോളും ജീവിച്ചിരുന്നതാണെന്നും ഒരിക്കലും ഈ ജീവിതം ഞാൻ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല, ഈ ജീവിതത്തിൽ ഞാൻ കൈയിട്ട് വാരിയിട്ടില്ല, ഈ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ മേഡത്തെ ചതിച്ചിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പം അതൊക്കെ കേട്ട് ലക്ഷ്മി ഇങ്ങനെ മരവിച്ച് നിൽക്കുവാണ്. എത്രയൊക്കെ ന്യായങ്ങൾ സുജാത നിരത്തിയാലും ചെയ്തത് വലിയൊരു തെറ്റാണെന്നുള്ളൊരു യാഥാർത്ഥ്യം അല്ലെങ്കിൽ ആ ഒരു ബോധം നമ്മുടെ സുജാതയ്ക്കുണ്ട്. സുജാതയാണെങ്കിൽ ലക്ഷ്മിയുടെ കാല് പിടിച്ച് മാപ്പ് പറയുക, പക്ഷേ അതിലൊന്നും കലിയടക്കാനോ അതൊന്നും കണ്ടില്ലെന്ന് നടിക്കാനോ നമ്മുടെ ലക്ഷ്മിക്ക് കഴിയുന്നില്ല. കാരണം ലക്ഷ്മി അതുപോലത്തെ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. തൻ്റെ നിസ്സഹായ അവസ്ഥയെല്ലാം പറഞ്ഞിട്ടും ലക്ഷ്മി സുജാതയുടെ മുന്നിൽ അതേ രൂപത്തിലും ഭാവത്തിലും തന്നെ നിൽക്കുകയാണ്. സുജാത, ഞങ്ങൾ ഇവിടെ നിന്ന് എങ്ങോട്ട് വേണമെങ്കിലും പൊയ്ക്കോളാം, ആർക്കും ഒരു ശല്യം ആകില്ല, ഞങ്ങൾ ആരെയും ദ്രോഹിക്കില്ല, ഞങ്ങൾ ഇവിടുന്ന് പൊയ്ക്കോളാം എന്നും പറഞ്ഞ് അങ്ങനെയൊക്കെ പറയാം. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീയൊക്കെ എന്തെല്ലാം പറഞ്ഞാലും ഒരു രക്ഷയില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മുടെ ലക്ഷ്മി നിൽക്കുന്നത്. അങ്ങനെ ആ ഒരു ഇത് അറിഞ്ഞിട്ട് അപ്പം മക്കൾ പുറത്ത് കിടന്ന് കൊട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ലക്ഷ്മി അങ്ങനെ തകർന്ന് തരിപ്പണമായി പുറത്തേക്ക് ഇറങ്ങുന്നു. അറിയേണ്ടത് സുജാതയിൽ നിന്നും അറിഞ്ഞു, മറ്റാരും പറയുന്നതല്ല, സുജാത പറയുന്നതാണല്ലോ യഥാർത്ഥ സത്യം. അതിൽ നിന്നാണല്ലോ യഥാർത്ഥ സത്യം മനസ്സിലാക്കുകയും ചെയ്യേണ്ടത്. അങ്ങനെ നമ്മുടെ ലക്ഷ്മി അങ്ങ് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും സുജാത എഴുന്നേറ്റും കൂടെ നിന്നപ്പോൾ പൂർത്തിയായി. അപ്പോൾ ഈ കാണിച്ചൊക്കെ കള്ളത്തരമാണെന്നുള്ളത് ലക്ഷ്മിക്ക് മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ ദേ അതും പറഞ്ഞ് ലക്ഷ്മി അങ്ങ് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും സുജാത അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ. അപ്പോഴേക്കും ഗൗതവും നന്ദയും ഒക്കെ അവിടെ നിൽക്കുകയല്ലേ. ഇവർക്ക് അമ്മയെ സമാധാനിപ്പിക്കണോ സുജാതയുടെ അടുത്ത് പോണതൊന്നും അറിയില്ല. അമ്മയെ അമ്മയെന്നും പറഞ്ഞ് വിളിച്ചപ്പം മിണ്ടിപ്പോകരുതെന്നും പറഞ്ഞുകൊണ്ട് ഇവർ, അതായത് ഗൗതത്തിനോടും നമ്മുടെ നന്ദയോടും പറഞ്ഞിട്ട് റൂമിലേക്ക് അങ്ങ് പോയി നമ്മുടെ ലക്ഷ്മി. അതും പോകുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് തകർന്ന് തരിപ്പണമായാ പോകുന്നത്. ഇതെല്ലാം കണ്ട് പിങ്കി പിശാച് അവിടെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ നന്ദയും അതുപോലെ ഗൗതവും കൂടെ സുജാതയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ മേഡം എല്ലാം അറിഞ്ഞു, ഞാൻ മേഡത്തിനോട് പറഞ്ഞിട്ടൊന്നും മേഡം കേൾക്കുന്നില്ല, ഞങ്ങളിവിടെ നിന്ന് പൊയ്ക്കോളാമെന്ന് പറഞ്ഞതല്ലേ, അങ്ങനെയൊക്കെ ചോദിക്കുന്നു. അതിനുശേഷം ഇവർ അമ്മയോട് സംസാരിക്കാനുള്ള ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുക കേട്ടോ. അവർക്കാണെങ്കിലൊന്നും മിണ്ടാൻ പോലും പറ്റുന്നില്ല. കാരണം എന്ത് ന്യായീകരണം പറഞ്ഞാലും അമ്മയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പക്ഷെ പിങ്കിക്കിട്ടുള്ളത് അത് വഴിയേ വരും, അത് 100% ഉറപ്പുള്ള കാര്യം. അങ്ങനെ ഇവിടെ ഈ ഒരു വലിയ ഭൂകമ്പം കോലിളക്കവും സൃഷ്ടിച്ച് അതല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നാളുകൾക്ക് ശേഷം നമ്മുടെ അരുന്ധതി ഏടത്തിയും അരുന്ധതി ഏടത്തിയുടെ അനുജത്തിയും ആ വീട്ടുമുറ്റത്ത് കാല് വെക്കുന്നത്. വലിയൊരു കുഴിയിലേക്കാണ് അല്ലെങ്കിൽ വലിയൊരു തീഗോളത്തിലേക്കാണ് താൻ വന്നിറങ്ങുന്നതെന്നറിയാതെ ഭർത്താവായ മഹിയും അങ്ങോട്ടേക്ക് വരുന്നു. ഇനി അവരും കൂടെ വന്നു കഴിഞ്ഞ് ഈ ഒരു കാര്യങ്ങളെല്ലാം മൊത്തത്തിൽ അവിടെ എല്ലാവരും അറിഞ്ഞ് എല്ലാം പ്രശ്നമാകുമ്പോൾ ഇതെല്ലാം നമ്മുടെ പിങ്കി അങ്ങ് പൊക്കി അങ്ങ് പിടിച്ച് എല്ലാവരെയും കേൾപ്പിക്കുകയും കാണിക്കുകയും ഒക്കെ ചെയ്യും. ഇതിനെല്ലാം അവസാനം കുറിക്കാനും അല്ലെങ്കിൽ ഇതിനെല്ലാം അവസാനം വരുത്താനുമായിട്ട് കൃത്യസമയത്ത് അവർ അവതരിച്ചു എന്നുള്ള ആ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. എന്തായാലും ഈ വന്നിരിക്കുന്ന ചെറിയമ്മ ഇനി നന്ദയ്ക്കാണോ പിങ്കിക്കാണോ പ്രാധാന്യം കൊടുക്കുന്നത്, ഇവരിൽ ആരുടെ പെറ്റായി മാറും, അതൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷം വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീണ്ടും വീണ്ടും നമ്മുടെ വീഡിയോസ് കാണുമെന്നും അതുപോലെ സപ്പോർട്ട് ചെയ്യുമെന്നും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.